ചെവിക്കല്ല് തീർത്ത അടി കിട്ടാത്ത കൊണ്ടുള്ള പ്രശ്നം, അസുഖങ്ങളും വയറിളക്കവും അതൊക്കെ ഉണ്ടാകും.
Hello guys, welcome back to Danys days. അപ്പോൾ ഗായ്സ്, നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കുറച്ച് ഒരാഴ്ചയായിരുന്നു ഇത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 2-3 ദിവസത്തിന് മുമ്പെയാണ് അറിഞ്ഞത്.
ഞാൻ കമന്റ് ബോക്സിൽ നമ്മുടെ ഫാമിലിയിലെ ആൾക്കാർ തന്നെ കമന്റ് ഇടുന്ന ഇത് ചെയ്തേക്കുന്ന കണ്ടിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നത്.
കമന്റ് ചെയ്തു, നമ്മൾ വീഡിയോ കാണുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ ദീപ്തി ടീച്ചർക്ക് 1000 നന്ദി. കാരണം നമ്മുടെ റാണി ചേച്ചി എടുത്ത് ഊക്കിയതിന്.
രേഖപ്പെടുത്തുന്നു.
സംഭവം എന്ന് പറഞ്ഞാൽ ഈ ദീപ്തി ടീച്ചർ കാണിച്ച വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു കണ്ടിട്ടുണ്ടായിരുന്നു.
കാരണം നമുക്ക് അതിനു വേണ്ടി നെഗറ്റീവ് കമന്റ്സ് ഈ റാണി ഇടുന്നു, SA ഒക്കെ സഹിതം റാണി ചേച്ചി ഇടുന്നുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം അവരെ എതിരെ ഒരു വീഡിയോ ചെയ്തത് നമ്മളാണെന്നാണ് തോന്നുന്നത്.
വീഡിയോ ചെയ്തത് നമ്മളാണ്. ഫസ്റ്റ് ടൈം നമ്മളാണ് ഇവർക്കെതിരെ ഒരു വീഡിയോ ചെയ്തത്.
കാരണം അത്രയ്ക്കും വേണ്ടി നമ്മുടെ കുഞ്ഞിനെ പറഞ്ഞിട്ട്, നീരുബേബിനെ പറഞ്ഞിട്ടൊരു വീഡിയോ അല്ല, കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
റാണി ചേച്ചിക്ക് കുഞ്ഞിനെ വരെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കമന്റ് അത് തന്നെ അത് തന്നെ അത്. അപ്പൊ അതിനെതിരെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് നാൾ റാണി ചേച്ചി വലിയ അനക്കം ഇല്ലായിരുന്നു.
കണ്ടിട്ടില്ലായിരുന്നു.
അത് കഴിഞ്ഞ് ഇപ്പോഴാണ് റാണി ചേച്ചി പിന്നെ തലയുയർത്തിക്കൊണ്ട് വന്നത്.
വീണ്ടും പൊങ്ങിയിരിക്കുന്നു.
എനിക്ക് തോന്നുന്നു ആ ചേച്ചി ഒരു ചാനൽ തുടങ്ങിയിട്ട് അതൊരു സക്സസിലേക്ക് എത്താത്തത് കൊണ്ടായിരിക്കാം ബാക്കിയുള്ളവർക്ക് തെറിവിളി കൊടുക്കുന്നത് എന്നായിരിക്കാം എനിക്ക് തോന്നുന്നത്.
പിന്നെ അപ്പൊ ഇപ്പൊ സത്യം പറഞ്ഞ ആ ചേച്ചിയുടെ കമന്റിലെ ഡയലോഗ്സ് ഒക്കെ എനിക്ക് ഓർമ്മ വരുന്നത്. ജോലിയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ ചേച്ചിക്ക് ഒരു യൂട്യൂബ് ചാനൽ.
യൂട്യൂബ് ചാനലുണ്ട്, ആ ജോലിയാണ് ചേച്ചി ചെയ്യുന്നത്. പിന്നെ കമന്റ് പുതിയ റീസെന്റ് ആയിട്ട് നമ്മള് ചെയ്ത വീഡിയോയിൽ കമന്റ് വന്നിട്ടുണ്ട് കേട്ടോ. റാണി ചേച്ചിയുടെ വകയായിട്ട് നല്ല അടിപൊളി കമന്റ് വന്നിട്ടുണ്ട്. ഞാൻ കമന്റ് അച്ചു വായിച്ച് കേൾപ്പിച്ചിരുന്നു.
അതെ അതെ,
കാരണം അച്ചുവാണ് ഈ ഇങ്ങനെയുള്ള കമന്റുകളൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഇവിടാണെങ്കിൽ ഈ കമന്റുകൾ എല്ലാവരും നോക്കും കേട്ടോ. ഞാൻ അങ്ങനെ കമന്റുകളൊന്നും മൈൻഡ് ചെയ്യാറില്ല.
അത് സത്യം പറഞ്ഞ ഈ ചേച്ചിനെ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഒരു എസ് കിടക്കുന്ന കമന്റ് ആയിട്ട്, അപ്പൊ ഞാൻ പെട്ടെന്ന് ആ പേരൊന്ന് നോക്കിയപ്പോഴത്തേക്കും റാണി പി സദാശിവം.
എന്താ പക്ഷെ നമ്മളുണ്ടല്ലോ ഈ എന്താ ദീപ്തി ടീച്ചറല്ലേ, ദീപ്തി ടീച്ചർ അതിനകത്ത് കാണിച്ചിട്ടുള്ള റാണി പി സദാശിവത്തിന്റെ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ നമ്മൾ ഓൾറെഡി കണ്ടതാ.
അതെ, കണ്ടതാണ്.
പക്ഷേ ഇതിന്റെ ബാക്ക് സൈഡ്, അതായത് അമ്പലത്തിന്റെ പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ വിചാരിച്ചു ഇത് മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ ലാസ്റ്റ് വരെ കണ്ടില്ല.
ആ അമ്പലത്തിന്റെ ആയിരിക്കും.
കണ്ടിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ ഇവരെ ഫോട്ടോ സഹിതം വെച്ചിട്ട് നമ്മൾ വീഡിയോ നമ്മൾ റിയാക്ട് ചെയ്ത വീഡിയോയുടെ കൂടെ ഫോട്ടോ സഹിതം ആഡ് ചെയ്തിട്ട് ചെയ്യത്തുള്ളായിരുന്നു.
പക്ഷെ അത് ദീപ്തി ടീച്ചറിനൊക്കെ ടീച്ചർ കൊള്ളായിരുന്നു,
അതെ, അത് ദീപ്തി ടീച്ചറിനായിരുന്നു ആ ഒരു ഇത് കിട്ടിയത്, ഭാഗ്യം ലഭിച്ചത്.
ഭാഗ്യം ലഭിച്ചു.
നമ്മളത് കണ്ടില്ല. അപ്പൊ ലാസ്റ്റ് ചെയ്ത കമന്റ് ഞാൻ ഈ സൈഡിലും കാണിച്ചു തരാം കേട്ടോ, നമ്മള് വായിക്കും.
അപ്പൊ കമന്റ് ഞാൻ പറയാം.
ഏത് വീഡിയോക്കായിരുന്നത്?
ഇതിപ്പോ ഏത് വീഡിയോക്കാണ് എന്തോ, ലോങ് വീഡിയോക്കാണ്.
ആ
അപ്പൊ കമന്റ് ഞാൻ വായിക്കാം. ജോലിക്കും പോയി കുഞ്ഞുങ്ങളെയും പഠിപ്പിച്ച് കുഞ്ഞുങ്ങളെ സ്കൂളിലും വിടാനുള്ള കാര്യങ്ങൾ ചെയ്ത് ഭർത്താവിന്റെ കാര്യങ്ങൾ ചെയ്ത് ഭർത്താവിന്റെ വീട്ടിലെ കാര്യങ്ങളും ചെയ്ത് ഗർഭിണിയായിരിക്കുന്ന ഒരുപാട് ഉദ്യോഗസ്ഥകളെ എനിക്കറിയാം. അതായത് വല്ലവരുടെയും കാര്യമാണ് അവിടെ റാണി ചേച്ചി പറയുന്നത്.
അതെ, അല്ല ചേച്ചിക്ക് അറിയാലോ.
സ്വന്തം
കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ യൂട്യൂബിൽ മൊത്തം പേര് തെറി വിളിക്കില്ല. അപ്പൊ ചേച്ചിക്ക് അറിയാം ബാക്കി ഉദ്യോഗസ്ഥന്മാരെയും ഉദ്യോഗസ്ഥകളെയൊക്കെ അറിയാന്ന്.
ആ അവരൊക്കെ നന്നായി തന്നെ പെരുമാറുന്നുണ്ട്. എന്റെ ഏത് വീഡിയോയിലാണ് ചേച്ചി?
അല്ല, വളരെ ഒരു സത്യം പറഞ്ഞാൽ ചുമ്മാ വീഡിയോ ചെയ്യുന്നവര് നല്ല ചേച്ചി നല്ല മോശമായിട്ട് പറയുന്നത്, അതാ പറയുന്നത് നന്നായി തന്നെ പെരുമാറുന്നുണ്ടെന്ന്.
ഞാൻ ചേച്ചി
പക്ഷെ ചേച്ചിയുടെ പെരുമാറ്റം വളരെ മോശമാണ്.
അവരൊക്കെ നന്നായി തന്നെ പെരുമാറുന്നുണ്ട്. ഈ പെണ്ണിന് സത്യം പറഞ്ഞാൽ അഹങ്കാരം, ചെവിക്കല്ല് തീർത്ത അടി കിട്ടാത്ത കൊണ്ടുള്ള പ്രശ്നം മാത്രം, വൃത്തികെട്ട വീറും വൃത്തിയും ഒട്ടുമില്ലാത്ത ജീവി.
മതിയാ?
ഇവിടെയൊക്കെ വീട്ടിൽ നിന്ന് ഒരു മനുഷ്യൻ എങ്ങനെ പച്ചവെള്ളം കുടിക്കും?
ചേച്ചി മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കണ്ടിരുന്നു യൂട്യൂബിൽ.
ആ കുട്ടിക്ക് എപ്പോഴും അസുഖങ്ങളും വയറിളക്കവും അതൊക്കെ ഉണ്ടാകും. എന്റെ പിന്നെ ടച്ച് വുഡ് പറയാല, എന്റെ നീനു ബേബിക്ക് ഇപ്പം 1.5 വയസ്സായി. ഇതിന്റെ ഇടയ്ക്ക് അവൾക്ക് വയറിളക്കോ ഛർദിലോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പൊ
അവിടെ വെച്ച് കുളിക്കുന്നതിന്റെ സൗണ്ടാണ് കേൾക്കുന്നത്.
നിങ്ങൾ വിചാരിക്കും അവളെ എന്തോ തല്ലി പഴുപ്പിക്കുക.
നിങ്ങൾ മൈക്കിൽ കൂടെ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അപ്പുറത്ത് ഒരുത്തി കിടന്ന് കരയുന്നുണ്ട്, കാരണം കുളിപ്പിച്ചോണ്ടിരിക്കുക. ആ വരുന്നു. കുറച്ച് മുന്നേ അലറിക്കൊണ്ടിരുന്ന ആള് താണ്ടാവ് നിൽക്കുന്നുണ്ട്. സ്നെഗ്ഗി എടുത്ത് തല വെച്ചോ,
കുറച്ച് 5 മിനിറ്റ് പോലും തികച്ചായിട്ടില്ല.
സ്നെഗ്ഗി എടുത്ത് തലയിട്ടോണ്ടിരിക്കുകയാണ് അവള്. അപ്പൊ ഗായ്സ്, ഈ റാണി ചേച്ചി കമന്റ് ചെയ്തേക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ കുട്ടിക്ക് എപ്പോഴും അസുഖങ്ങളും വയറിളക്കവും അതൊക്കെ ഉണ്ടാകും. വീറും വൃത്തിയില്ലാതെ ഇങ്ങനെ തള്ള തുടങ്ങിയാൽ ഒരു പട്ടിയെ കൂടെ വെച്ച് അമ്പോലനം തുടങ്ങും. അതെന്ത്?
എനിക്കറിയാൻ വയ്യ.
ഇതൊക്കെ ഒന്ന് ജനങ്ങളെ കാണിക്കാതിരിക്കുകയെങ്കിലും ചെയ്യൂ. കഷ്ടം തന്നെ. വിവരവും വിദ്യാഭ്യാസവും ഒരു പഴവും ഇല്ലാത്ത ജന്തുക്കൾ.
ഇത്
ആ കൊച്ചിനെ കൂടെ നശിപ്പിക്കും. പക്ഷേ ചേച്ചി കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ലേഡീസിനെയാണ് കേട്ടോ.
അതെ അതെ, കാരണം എനിക്ക് അല്ല, അത് ചേച്ചിയുടെ സാഹചര്യം ആണ് ചേച്ചി കാണിക്കുന്നത്, മനസ്സിലായോ?
ജെന്റ്സിനെ അങ്ങനെ ഫോക്കസ് ചെയ്യാറില്ല.
ജെൻസിനെ ഫോക്കസ് ചെയ്യാൻ ചിലപ്പോ തന്തയ്ക്കുള്ളി കേൾക്കും.
അതെ
അതുകൊണ്ടാണ് എന്തുവാ ചേച്ചി അങ്ങനെ ചെയ്യാത്തത്.
അതെ അതെ അതെ.
ലേഡീസിനെ മാത്രം ഫോക്കസ് ചെയ്ത്
ചേച്ചിയുടെ ഈ ഫുൾ നമുക്ക് അറിയാൻ പറ്റുന്ന ചേച്ചി വീട്ടിൽ ഭയങ്കര കഷ്ടപ്പെട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ ഒരു കൺസിഡറേഷനും കിട്ടാത്തൊരു ചേച്ചിയാണെന്നാണ് എനിക്ക് കമന്റ് കണ്ടിട്ട്.
ചേച്ചിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ബാക്കിയുള്ളവരെ ഭർത്താക്കന്മാരെ കാണുമ്പോഴും ചേച്ചിക്ക് കടിയായിരിക്കും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ചേച്ചി വിഴുക്കുവരട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കത്തുള്ളൂ ഇങ്ങനെ പോയി കഴിഞ്ഞ്.
മെഴുക്ക് പുരട്ടി, തോരൻ ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, തോരൻ
അപ്പം ഇതാണ് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കമന്റ് ഇതാണ് കേട്ടോ.
വന്നിട്ടുള്ള കമന്റ്.
ഇതിനു മുമ്പേ ഇതിന്റെ നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷവും എപ്പോഴോ ചേച്ചി ആകെ 3 കമന്റുകളാണ് ചേച്ചി നമുക്ക് ഇട്ടിട്ടുള്ളത് കേട്ടോ.
അതെ,
3ഓ 4ഓ കമന്റുകൾ. ആ കമന്റിനെല്ലാം താഴെ വന്ന് റിപ്ലൈസ് കൊടുക്കുന്നവർക്ക് ചേച്ചി റിപ്ലൈ കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. പിന്നെ ഉത്തരവാദിത്തം ഉണ്ട്.
അതും ചില ചീത്ത വിളിക്കത്തില്ല, പക്ഷെ അതോളം തന്നെ അർത്ഥവത്തായ വാക്കുകൾ വെച്ചിട്ടാണ്
നീ എന്തോ പറയുന്നത്, ഉത്തരവാദിത്തമുള്ള ചേച്ചി അത്. അവളിട്ടാണോ പാട്ടിട്ടേക്കുന്നു?
നീനു ബേബി പോയി പാട്ടിട്ട്.
കുഴപ്പമില്ല, സ്വന്തമായിട്ട് പാട്ടിട്ട്. അപ്പൊ ഗായ്സ്, ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടാ. ചേച്ചി എന്തായാലും നാട്ടുകാരെല്ലായിടത്തും ഊക്കിയതിന് ഒരുപാട് thanks.
അതെ അതെ, ഒരുപാട് പേര്.
അല്ല, എനിക്ക് അങ്ങനെയല്ല, ചേച്ചി കാണാൻ പറ്റിയതിൽ ഒരുപാട് thanks. ഞാൻ നമ്മുടെ വീഡിയോയിലും കാണിക്കും കേട്ടോ, ചേച്ചി കാണിക്കാനൊന്നും ഇരിക്കത്തില്ല. കാരണം എന്താ, ചേച്ചി കാണിക്കണമെന്ന് എനിക്ക് പണ്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു.
പക്ഷെ മറ്റേ ചാനലിൽ ഈ പഴം ഉണ്ടാക്കുന്ന ചാനൽ
വിഴുക്കുരട്ടി
പരിപ്പും മെഴുക്കുരട്ടിയൊക്കെ ഉണ്ടാക്കുന്ന ചാനൽ ഞാൻ തപ്പി നോക്കി, പക്ഷെ അത് കാണുന്നില്ല.
അത് പോയെന്ന് തോന്നുന്നു കേട്ടോ, ആ ചാനൽ കാണുന്നതേ ഇല്ല.
പക്ഷെ ഈ അമ്പലത്തിന്റെ ഇട്ടേക്കുന്നത് ഇപ്പോഴും ഉണ്ട്, കാരണം അതിൽ കൂടെയാണല്ലോ ചേച്ചി കമന്റ് ഇടുന്നത്. പിന്നെ ഞാൻ അറിഞ്ഞെന്ന് പറഞ്ഞാൽ ദീപ്തി ടീച്ചർ ഈ വീഡിയോ ഇട്ടേന് താഴെ വന്ന് ഈ ചേച്ചി കമന്റുകളൊക്കെ ഇട്ട് ഈ ദീപ്തി പറയുന്നതൊക്കെ കള്ളത്തരങ്ങളാണ്.
ആണോ? ആണോ?
എന്നിട്ട് പറയുക, നീ കാണിച്ചതിനൊക്കെ അല്ലേ, നീ വീഡിയോയിലൂടെ കാണിച്ചതിനൊക്കെ അല്ലേ ഞാൻ അതിനെതിരെയല്ലേ ഞാൻ കമന്റ് ഇട്ട്
എന്നിട്ടും ഇത്രയും ഫോട്ടോ കാണിച്ചിട്ട് പോലും ധൈര്യത്തെ. പക്ഷെ ആ ചേച്ചി പറഞ്ഞില്ല ഞാനല്ലെന്ന്.
കാരണം
അല്ല, ഫോട്ടോ ഞാനല്ലെന്ന് പറഞ്ഞില്ലല്ലേ.
അപ്പൊ അവരുടെ ഒരു അവർക്കുള്ള വിവരവും വിദ്യാഭ്യാസവും ഞാൻ മനസ്സിലാക്കുന്നു. അവർ എന്നുവെച്ചാൽ നാണോ മാനോ ഏഴയലത്തൂടെ പോയിട്ടില്ലാത്തൊരു ചേച്ചി.
അതെ, നമ്മളടുത്ത് ഇതേ ഡയലോഗ് പറഞ്ഞു, വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തവർ, നാണോ മാനോ ഇല്ലാത്തവർ അടിച്ച് ചെബിക്കല് പൊട്ടിക്കണം. പക്ഷെ ചേച്ചിയുടെ ആ ഒരു ലെവൽ ഇത്ര ആയതുകൊണ്ടാണ് അത്തരം വാക്കുകൾ വായിന്നു വന്നെ.
പക്ഷെ എന്റെ കൊച്ചിന് പുളിങ്കുരു കൊടുക്കാൻ പറഞ്ഞത് ഒട്ടും ശരിയായില്ല ചേച്ചി.
അതെ, ചേച്ചിക്ക് ഇനി എന്തൊക്കെയാണ് കിട്ടാൻ പോകുന്നതെന്ന് നമുക്കറിയത്തില്ല.
അതിന് ഞാൻ പ്രതികരിച്ചു. ചേച്ചി പുളിങ്കുരു വെച്ചൊരു തോരൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇടേണ്ടത്.
പുളിങ്കുരുത്തോര അതാകുമ്പോൾ പിള്ളേർക്കൊക്കെ കൊടുക്കാനുള്ള റെസിപ്പി ആവും.
അതെ.
നമുക്കറിയത്തില്ല അതെങ്ങനെ മേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ ചേച്ചിക്ക് അറിയാമെങ്കിൽ ചേച്ചി അത് മേക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു ഉപകാരമാവും.
അപ്പൊ ചേച്ചി
പിന്നെ ചേച്ചി എല്ലാവർക്കും കമന്റ് ചെയ്യുന്നുണ്ടല്ലോ, പുളുങ്കുരു വാരി തിന്ന്, പഴം വാരി തിന്ന്. അപ്പൊ ചേച്ചിക്കും ഇത് തിന്നാൻ കേട്ടോ ഇപ്പൊ.
ആട്ടും പുളിക്കേന്നും പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ,
അപ്പൊ ചേച്ചീനെ ഇത്ര ആൾക്കാർ തൂക്കിയിട്ടും ചേച്ചിക്ക് നാണോ മാനോ ഇല്ലാത്ത കുറച്ച് ചേച്ചിയുടെ നാണോ മാനമില്ല, ചേച്ചിയുടെ തൊലിക്കെട്ടി അപാരം.
അല്ല ചേച്ചി തൊലിക്കെട്ടി അപാരമാണ്. കാരണം അല്ലെങ്കിൽ മറ്റേ ദീപ്തി ടീച്ചർ,
ആ ആ ദീപ്തി ടീച്ചർ,
ദീപ്തി ടീച്ചർ ഇട്ട വീഡിയോയുടെ താഴെ ചേച്ചി പിന്നെയും പോയി കമന്റ് ചെയ്തിട്ടില്ല. തൊലിക്കെട്ടി ഭയങ്കരമാണ് കേട്ടോ, കാണ്ടാമൃഗം തോറ്റു.
ദീപ്തി ടീച്ചർ ഇട്ട എനിക്ക് ഒരു ഇതില്ല കേട്ടോ. ദീപ്തി ടീച്ചർ ഇട്ട വീഡിയോയ്ക്കാണോ അതിന് റിയാക്ഷൻ ചെയ്ത ഏതോ വീഡിയോയ്ക്ക്, ഏതോ ഒരു വീഡിയോയ്ക്ക് താഴെയാണ് ചേച്ചി വന്ന് വീണ്ടും കമന്റ് ഇടുന്നത്. അതായത് ചേച്ചി അടങ്ങിയിട്ടില്ല.
ആ റിയാക്ഷൻ ചെയ്ത വീഡിയോക്കല്ലേ?
ആ ആ ആരോ റിയാക്ഷൻ ചെയ്ത വീഡിയോയ്ക്ക് താഴെ വന്നിട്ടാണ് അവള് പറയുന്നത് അങ്ങനല്ല ഇങ്ങനാണ് മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് കൊറേ ഇത്.
ആന്നാ.
കാരണം ദീപ്തി ടീച്ചറിന്റെ കമന്റ് ബോക്സ് ഇനിയും പോയി ചേച്ചി ആറാടി കഴിഞ്ഞാൽ ബാക്കിയുള്ള വ്യൂവേഴ്സിനെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിയേക്കും.
അല്ല ചേച്ചി എന്നിട്ട് പറഞ്ഞു അതെന്തിനാ അച്ഛൻ ഇട്ടിട്ടുണ്ടല്ലോ.
അച്ഛ ഇട്ടോളാം.
അപ്പൊ ദീപ്തി ടീച്ചറിന്റെ കമന്റിന്റെ അടിയിൽ പോയിട്ട് കമന്റ് ചെയ്തല്ലേ? അല്ലേ ദീപ്തി ടീച്ചറിന്റെ അല്ല അല്ല എന്നിട്ടും അല്ലല്ല എന്നിട്ടും ചേച്ചി പറഞ്ഞില്ലല്ലോ ആ ഫോട്ടോയിൽ കാണുന്നതും വീഡിയോയിൽ കാണുന്നതും ഞാനല്ല എന്ന് പറഞ്ഞിട്ടില്ല.
ദീപ്തി ടീച്ചറിന്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത ഒരാളുടെ ഞാനല്ല എന്ന് അത് പറയാൻ ഇനി പറ്റൂലല്ലോ.
പറ്റൂല, കാരണം ചേച്ചിയാണല്ലോ. എന്താ ചെയ്യല്ലേ, ചേച്ചി പെട്ട്.
ചേച്ചിക്ക് മക്കളൊന്നുമില്ലേ?
പലനാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്നു പറയുന്ന പോലെ ആ പഴഞ്ചൊല്ല് ചേച്ചിക്ക് കറക്റ്റ് ആയിരുന്നു കേട്ടോ.
ആ ആ ആ പക്ഷേ കുഞ്ഞിനെ പറഞ്ഞതില് പറഞ്ഞപ്പോഴാണ് എനിക്ക് റിയാക്ട് ചെയ്യാൻ തോന്നിയത്.
എത്ര പോരെ? അതെ, നമ്മളെ പറഞ്ഞ, സത്യം പറഞ്ഞ നമ്മളെ പറഞ്ഞതിനല്ല,
പിന്നെ ചേച്ചിയുടെ കമന്റിന് ഞാൻ നൽകിയത് ഒരു പട്ടി വിലയാണ്.
അതെ നമ്മളെ പറഞ്ഞതിനല്ല, കുഞ്ഞിനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ആ ചേച്ചിയുടെ വീഡിയോ പണ്ട് റിയാക്ട് ചെയ്ത് ഏകദേശം 7 മാസം 7-8 മാസത്തിന് മുമ്പേ നമ്മൾ റിയാക്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ.
7-8 മാസമായി.
ഈ എന്തോ NS വ്ലോഗോ SR vlog.
ആ പിന്നെ അല്ല, Sr vlog. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ആ പിന്നെ
Sr vlog എന്ന് പറഞ്ഞ് വേറൊരു ചേച്ചിയുടെ ചാനലുണ്ട് കേട്ടെ.
സത്യം നമ്മളന്ന് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം പോയിട്ട് ആ ചേച്ചിയൊക്കെ കിടന്ന് കുറെ പറയുകയൊക്കെ ചെയ്തു കേട്ടോ. Sr vlog എന്ന് പറഞ്ഞിട്ട് വേറൊരു ചേച്ചിയുണ്ട്. അപ്പൊ ആ ചേച്ചിയല്ല, ഈ ചേച്ചിയാണ് ആ ചേച്ചി.
ആ ചേച്ചിയുടെ മെസ്സേജ് നമ്മൾ റീസെന്റ് ആണ് കാണുന്നത് കേട്ടോ.
അതെ, ആ ചേച്ചിയുടെ മെസ്സേജ് കണ്ടു കേട്ടോ.
ഏട്ടനെ
അപ്പോഴത്തേക്കാണ് ഈ ദീപ ചേച്ചിയുടെ ദീപ്തി ടീച്ചറിന്റെ ആ വീഡിയോ കണ്ടതും പിന്നെ എന്താ ഇങ്ങനെ ഒരു ഇഷ്യൂ പിന്നെ അങ്ങ് കയറി പെരുത്തു, ആളെ കണ്ടു കിട്ടി, കള്ളനെ പിടികിട്ടി എന്നൊക്കെ നമ്മൾ അറിഞ്ഞത്.
ദീപ്തി ടീച്ചറിന്റെ
അപ്പം ഒരുപാട് നന്ദിയുണ്ട് ടീച്ചർക്ക്. നമുക്കും ഒരുപാട് ഹാപ്പിയാണ്.
ഹാപ്പിയായി അവരെ കാണാൻ പറ്റിയത്. അവരുടെ വീഡിയോ കണ്ടെങ്കിലും നമ്മൾക്ക് എന്തുകൊണ്ട് അത് കണ്ടില്ല നമ്മളവരെ.
അതെ, മൊത്തം കാണാതിരുന്നത് നമ്മളെ തെറ്റ്. എന്താ അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഇതിനെയാണ് കമന്റ് ഒളി എന്ന് പറയുന്നല്ലേ.
ആ അതെ,
അപ്പൊ ഗായ്സ്, നമ്മുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, 10 പേരിലേക്ക് എത്തിക്കുക.
സപ്പോർട്ട് ചെയ്യാ.
നമ്മൾ റിയാക്ട് ചെയ്തു. അപ്പൊ പുതിയൊരു എടുക്കാൻ ബൈ ബൈ.